എൻ്റെ നല്ലവരായ സഹോദരങ്ങളെ, മർക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം അഞ്ചാം വാക്യം ഇപ്രകാരം വായിക്കുന്നുണ്ട്. യേശു അവരോട് പറഞ്ഞു, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. പ്രിയമുള്ളവരെ, നിശ്ചയമില്ലാത്ത ഉറപ്പില്ലാത്ത വഴികളിലൂടെയാണ് നാം യാത്ര ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കൊരു സഹായി കൂടിയേ തീരൂ. ആരൊക്കെയോ നിന്നെ വഴിതെറ്റിക്കുവാനായി പാതിയിരിപ്പുണ്ട്, പതുമിയിരിപ്പുണ്ട്. കാരണം നീ ലക്ഷ്യസ്ഥാനത്ത് എത്തരുതെന്നാണ് അവരുടെ ആഗ്രഹം. അതുകൊണ്ട് നിന്നെ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുവാനായിട്ട് കഴിവുള്ളവൻ ക്രിസ്തു മാത്രമാണ്. ക്രിസ്തുവിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് പരിശ്രമിക്കുക. ഇപ്രകാരം പ്രാർത്ഥിക്കുക: പിതാവേ, ഞാൻ നിന്നെ കൈവിട്ടാലും നീ എന്നെ കൈവിടരുതേ. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.